സി എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണിത്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് Carles Cuadrat വേണ്ടി വന്നപ്പോഴേക്കും അപ്ഡേറ്റ് തന്നെ നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, Carles Quadrat നേരത്തെ എന്താ പറയുക ബംഗളൂരു എഫ് സിയുടെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു, പിന്നെ അവരുടെ ഹെഡ് കോച്ചായി, പിന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ ഹെഡ് കോച്ചായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കരിയർ ഇങ്ങനെ ഇന്ത്യയിൽ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സീസൺ ഈസ്റ്റ് ബംഗാളിന് വൻ ദുരിതം തന്നെ തുടക്കത്തിലെ സമയങ്ങൾ സംഭവിച്ചത്. സോ അതേ തുടർന്ന് അദ്ദേഹം സാക്കായി. സോ സാക്കായതിന് ശേഷം അദ്ദേഹത്തിന് പിന്നെ ക്ലബ്ബൊന്നും കിട്ടിയില്ല. സോ ഇപ്പോഴാണ് അദ്ദേഹം ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തത്. അതൊരു എന്താ പറയുക ഫിലിപ്പീൻസ് ക്ലബ്ബാണ്. അവിടുത്തെ ഒരു അസിസ്റ്റൻറ്റ് കോച്ചായിട്ടാണ്, അൽസ്കാസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിൽ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടാണ് അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തന്നെ പറയുക. എന്തായാലും ഇതൊരു ഡൗൺഫാൾ തന്നെയാണ്. ഒരു അസിസ്റ്റൻറ്റ് കോച്ച് ഇവിടെ ഒരു ഹെഡ് കോച്ചായിട്ട് വർക്ക് ചെയ്തിട്ട് അവിടെ ഒരു അസിസ്റ്റൻറ്റ് കോച്ച് അതൊരു ഡൗൺഫാൾ തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവാൻ കലുഷ്നിയുമായിട്ട് വന്ന പുള്ളിക്കാർ അപ്ഡേറ്റ് ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇവാൻ കലുഷ്നി മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ്. ഇവിടെ വന്നൊരു തരംഗം, പ്രത്യേകിച്ച് അതിൻ്റെ ലോങ് റേഞ്ച് ഷോട്ട് കൊണ്ടൊരു തരംഗം സൃഷ്ടിച്ച താരമാണ്. എന്തായാലും അദ്ദേഹം ഒരു വട്ടം, അതായത് കഴിഞ്ഞ ഒന്ന് രണ്ട് കളിയിൽ യുക്രൈൻ ടീമിന് വേണ്ടി കളിച്ചു. ഇപ്പോൾ ഇത് അദ്ദേഹം വമ്പൊരു മത്സരം യുക്രൈൻ ടീമിന് വേണ്ടി ഫസ്റ്റ് ലെവലിൽ തന്നെ ഇറങ്ങി മികച്ചൊരു വിജയവും നേടിയെടുത്തു എന്ന് തന്നെ പറയണം. സ്റ്റാർട്ടിങ് ഇലവനിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് എൺപത്തിയെട്ട് ഓൾമോസ്റ്റ് ഫുൾ ടൈം അദ്ദേഹം കളിച്ചു എന്ന് തന്നെ പറയാം. എൺപത്തെട്ട് മിനിറ്റ് കളിച്ചു. മൂന്ന് ഒന്നിനാണ് ബെൽജിയത്തിനെ ബെൽജിയം പോലുള്ള നമ്പർ വൺ ടീമിനെ പരാജയപ്പെടുത്തി. അതും ഇന്ത്യയിൽ വന്ന് കളിച്ചൊരു പ്ലെയർ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചൊരു പ്ലെയർ, അതും സെൻട്രൽ മിഡ്ഫീൽഡ്, അതായത് സെൻട്രൽ മിഡ്ഫീൽഡാണ് ഒരു ടീമിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. സോ അവിടെ കളിക്കുന്ന ഒരു പ്ലെയർ. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അഭിമാനിക്കാവുന്നൊരു നിമിഷം തന്നെയാണിത്. കാരണം ബ്ലാസ്റ്റേഴ്സിൽ വന്ന് പോയതിന് ശേഷമാണല്ലോ ഇവാൻ കലുഷ്നി ഈ ഒരു ലെവലിലേക്ക് പറയുമ്പോൾ. ബ്ലാസ്റ്റേഴ്സ് വന്ന രണ്ട് മൂന്ന് താരങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ എന്താ ഡക്കൻസ് നാസിൻ്റെ കാര്യം എടുത്താലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യം എടുത്താലും എല്ലാം അങ്ങനെ തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.